ജനുവരി 4 മുതൽ 8 വരെ കൊല്ലത്താണ് 62-ാമത് കേരള സ്കൂൾ കലോത്സവം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കലോത്സവ വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പുമായി ഘോഷയാത്ര നടത്തി. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര നടത്തിയത്. കഴിഞ്ഞ വർഷത്തെ വിജയികളായ കോഴിക്കോട് നിന്നും ചൊവ്വാഴ്ച രാവിലെയാണ് ഘോഷയാത്ര പുറപ്പെട്ടത്. പാലക്കാട് ജില്ലയിലേക്ക് കടന്ന ഘോഷയാത്രയെ നരിപ്പറമ്പ് GUP സ്കൂളിൽ വെച്ച് ജില്ലയിലേക്ക് വരവേറ്റു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ PV Manoj Kumar സ്വർണ്ണക്കപ്പ് ഏറ്റുവാങ്ങി. തുടർന്ന് pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഘോഷയാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണം നൽകി. സ്കൂൾ പരിസരത്ത് നിന്നും ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ സ്വർണ്ണക്കപ്പ് ഘോഷയാത്രയെ സ്കൂളിലേക്ക് വരവേറ്റു. MLA Muhammad Muhsin അടക്കമുള്ള ജനപ്രതിനിധികൾ, SPC അംഗങ്ങൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അംഗങ്ങൾ തുടങ്ങിയവർ അകമ്പടിയേകി.
സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പാലക്കാടിന്റെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാനിതാ പട്ടാമ്പിയുടെ
ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേതൃത്വം നൽകുന്നതിനായി പട്ടാമ്പിയുടെ പ്രിയപ്പെട്ട PTA president K.
സംസ്ഥാന കലോത്സവ സ്വർണ്ണക്കപ്പ് അതിന്റെ കൊല്ലം ജില്ലയിലേക്കുള്ള പ്രയാണമധ്യേ പാലക്കാട് ജില്ലാതല സ്വീകരണം ഏറ്റുവാങ്ങുന്നതിനാണ് പട്ടാമ്പിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രൗഢഗംഭീരമായ ഈ സ്വീകരണ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവരെയും pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്വീകരണ പരിപാടിയുടെ ഔപചാരികമായ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. സ്വീകരണ സമ്മേളനത്തിന്റെ സദസ്സിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി
തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ നടന്ന സ്വീകരണ ചടങ്ങ് മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ കലോത്സവമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കുട്ടികളുടെ സ്കൂളിലെ കലോത്സവം. ഏറ്റവും കൂടുതൽ കലാകാരന്മാർ മാറ്റുരക്കുന്ന, വളരെ ചിട്ടയോടുകൂടി സ്കൂൾ തലം മുതൽ ഉപജില്ല, റവന്യൂ ജില്ല, അതുപോലെ സംസ്ഥാന തലം വരെ നടക്കുന്ന ഏറ്റവും മികച്ച കലയുടെ ഉത്സവമാണ് നമ്മുടെ കലോത്സവം. വലിയ മത്സരങ്ങൾ മാത്രമല്ല, സാംസ്കാരിക പ്രവർത്തനം എന്നുള്ള നിലക്ക് നമ്മുടെ ചെറുപ്പക്കാര് കുട്ടികളുടെ ഏറ്റവും മികച്ച സാംസ്കാരിക പ്രവർത്തനത്തിന്റെ അടയാളം കൂടിയാണ് സ്കൂൾ കലോത്സവം. അതിന്റെ ട്രോഫി നമുക്കെല്ലാവർക്കും അറിയാം. ഈ സ്വർണ്ണക്കപ്പ് ചരിത്രത്തിന്റെ ഭാഗമാണ്. മഹാകവി വൈലോപ്പിള്ളി അടക്കമുള്ളവരുടെ അടയാളപ്പെടുത്തലുള്ള ഏറ്റവും മികച്ച ട്രോഫിയാണ്. സാക്ഷാൽ സ്വർണ്ണക്കപ്പ് എന്ന് പറഞ്ഞാൽ സ്വർണം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വിലപിടിപ്പുള്ള ഒരുപാട് ചരിത്രമുള്ള ട്രോഫിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിന് പാലക്കാട് ജില്ലയിൽ നമ്മുടെ പട്ടാമ്പിയിൽ സ്വീകരണം കൊടുക്കുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അഭിമാനമുള്ളതാണ്. കരിമ്പനയുടെ നാടായ, നെല്ലറയുടെ നാടായ പാലക്കാട് ചെറുകാടിന്റെയും ഇ പിയുടെയും EMSന്റെയും VT ഭട്ടതിരിപ്പാടിന്റെയും ഒക്കെ പുന്നശ്ശേരി നമ്പിയുടെ ഒക്കെ നാടായിട്ടുള്ള പട്ടാമ്പിയിൽ അതിന് വരവേൽക്കാനുള്ള അവസരം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു. ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ PV Manoj Kumar, മറ്റു നഗരസഭാ കൗൺസിലർമാർ, PTA ഭാരവാഹികൾ, അധ്യാപകർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് തൃശൂർ ജില്ലയിലേക്ക് ജാഥ പ്രയാണം ആരംഭിച്ചു.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.